അഞ്ച് റോഡുകൾ സംഗമിക്കുന്ന ഈ ഭൂമിയിൽ കൊണ്ടുവച്ച ഇതുപോലെ ഒരു ദുരിത അവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നതിന്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ എം എൽ എ ഏറ്റെടുക്കുകയും ഇത് വിഭാവനം ചെയ്തവർ ഏറ്റെടുക്കുകയും ചെയ്യണം. കാരണം നമ്മൾ എല്ലാ അർത്ഥത്തിലും അതിന്റെ നീളത്തിലും വീതിയിലും ആഴത്തിലും കാര്യങ്ങളും പഠിച്ചപ്പോ ഒരു തരത്തിലും നടക്കാനുള്ള സാഹചര്യമില്ല. കാരണം നിയമപരമായി പല ഏജൻസികളും ഒന്നിച്ചു കൂടിയാൽ മാത്രമേ നടത്താൻ പറ്റുകയുള്ളൂ. അതിന് കോട്ടയം മുനിസിപ്പാലിറ്റി ഉണ്ടാവും, സഹകരിക്കണം. മുനിസിപ്പാലിറ്റി ഇന്ന് അവർ തന്നെയാണ് ഭരിക്കുന്നത്, തിരുവഞ്ചൂരിന്റെ പാർട്ടി തന്നെയാണ് ഭരിക്കുന്നത്. അതുപോലെ നാറ്റ്പാക്ക് വേണം, പി ഡബ്ല്യു ഡി വേണം, അതുപോലെ ക്രമസമാധാനത്തിന് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്ലിയറൻസ് വേണം. അത്തരത്തിൽ നാലഞ്ച് വകുപ്പുകൾ സമ്മേളിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. തന്നെയുമല്ല, എല്ലാവരുടെയും പ്രശ്നം എന്താ? സ്ഥലം വേണം. നമുക്കറിയാം, ഇതിന്റെ ചുറ്റുമുള്ള സ്ഥലം, അത് വിദ്യാർത്ഥി പദ്ധതി സ്ഥലമാണെങ്കിലും സി എസ് സ്ഥലമാണെങ്കിലും മുനിസിപ്പാലിറ്റി സ്ഥലമാണെങ്കിലും ഒരു സ്ഥലവും നമുക്ക് വിട്ടുകിട്ടാൻ സാധ്യതയില്ല. സ്ഥലം അക്വയർ ചെയ്യാൻ ഒരു സ്ഥലമില്ല. കാരണം മുനിസിപ്പാലിറ്റി സ്ഥലം കൊടുക്കാൻ പറ്റുമോ? അവിടെ സ്ഥലമുണ്ടോ? ഇപ്പോൾ തന്നെ മുനിസിപ്പാലിറ്റിയുടെ എൻട്രൻസിന്റെ മുകളിലാണ് ഇതിന്റെ വളയം നിൽക്കുന്നത്. അതിന്റെ അപ്പുറത്തോട്ട് ഇനി സ്ഥലം കിട്ടുമോ? അപ്പൊ നമുക്ക് തികച്ചും പ്രായോഗികമായി ഇതിന്റെ വശങ്ങൾ നോക്കിയാൽ ഏത് സാധാരണക്കാരനും ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ഇത് അപ്രായോഗികമാണ്, ഒരു കാരണവശാലും പ്രായോഗികം നടപ്പാക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ആരോട് ചോദിച്ചിട്ടാണ് ഇത് സീമാട്ടി റൗണ്ടാന എന്ന് പറയുന്നത്? അവരുടെ താല്പര്യമാണോ, ആരുടെ താല്പര്യമാണോ, ഒരു പരസ്യം വെക്കാനാണോ? ഇത് നമുക്ക് മനസ്സിലാകുന്നത് അത്തരത്തിലേക്കുള്ള അഴിമതി ഇതിന്റെ പിറകിലുണ്ട്. പരസ്യക്കാരുടെ മുമ്പിൽ അവരുടെ കാശ് മേടിച്ചുകൊണ്ട് നടത്തിയ ഒരു വേഷക്കെട്ടിലാണ് മനസ്സിലാകുന്നത്. ഏതായാലും അത് അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു, ഈ നിർമ്മാണം പരാജയപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ അത് വന്നിരിക്കുന്ന പ്രശ്നം എന്താണ്? ഇത് ഏത് നിമിഷം താഴെ പോകാം. നമ്മളത് ചുമ്മാ പറയുന്നതല്ല. കാരണം തുരുമ്പെടുക്കുന്ന വസ്തുവാണ് മോളി വെച്ചത്, കോൺക്രീറ്റ് അല്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് ഈ പാത പൊളിച്ചു മാറ്റണം. കോടതിയിൽ കേസുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ കോടതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കോടതി ഇതുവരെ അനുമതി കൊടുത്തിട്ടില്ല. നാക്പാക്കിന്റെ അനുമതിയില്ല, സാങ്കേതിക അനുമതിയില്ല. അന്നത്തെ തട്ടിപ്പാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. അന്ന് ഉണ്ടാക്കിയപ്പോ അതിന്റെ പി ഡബ്ല്യു ഡി സെക്രട്ടറി ഇതിനെതിരായിട്ടാണ് ഫയൽ കുറിച്ചിരിക്കുന്നത്. അപ്പോൾ പി ഡബ്ല്യു ഡി സെക്രട്ടറി, റോഡിന്റെ അധിപനായ പി ഡബ്ല്യു ഡി സെക്രട്ടറി എതിരെ പറഞ്ഞ ഫയലിൽ കുറിച്ച ഒരു ഒരു നിർമ്മാണം അത് പിടിവാശി മൂലം അന്നത്തെ മന്ത്രി എന്ന നിലയ്ക്ക്, റവന്യൂ മന്ത്രി എന്ന നിലയ്ക്ക് സ്വാധീനിച്ച് ആണ് ഇത് നിർമ്മാണം തുടങ്ങിയിരിക്കുന്നത്. അത് പരാജയപ്പെട്ടിരിക്കുന്നു, എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ടിരിക്കുന്നു, എല്ലാ അർത്ഥത്തിലും ജനദ്രോഹപരമായിരിക്കുന്നു. ഏറ്റവും വലിയ അപകടം ഒഴിവാക്കാൻ വേണ്ടി സമീപ ജനങ്ങളുടെ ജീവന സ്വത്തിന് സംരക്ഷണം അപകടമായി മാറിയിരിക്കുന്ന ഈ വസ്തു ഏറ്റവും പെട്ടെന്ന് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ യൂത്ത് ഫ്രണ്ട് നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഇതുപോലെയുള്ള കാര്യങ്ങൾ മുൻകൈയെടുക്കുന്ന കേരള യൂത്ത് ഫ്രണ്ടിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ ധർണാ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആശംസ അർപ്പിക്കാനായിട്ട് യൂത്ത് ഫ്രണ്ടിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് സാജിദ് ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട യൂത്ത് അധ്യക്ഷൻ പ്രിയപ്പെട്ട ലേനു ചാക്കോ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഏറ്റവും ബഹുമാനപ്പെട്ട പ്രൊഫസർ ലോപ്പസ് മാത്യു, കേരള യൂത്ത് ഫ്രണ്ട് നേതാക്കന്മാരായ കൈപ്പള്ളി, ഏറ്റവും സ്നേഹമുള്ള ചാർലി, ഏറ്റവും സ്നേഹമുള്ള യൂത്ത് ഫ്രണ്ട് നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ ആകാശപാത ഇവിടെ അനാഥമായി കിടക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷത്തോളം കാലങ്ങളായി. ഈ കാലയളവിൽ ഈ ആകാശപാത നന്നാക്കി എടുക്കുവാൻ ഇതിന്റെ മുൻകൈയെടുത്ത എം എൽ എ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇപ്പോഴാണ് അദ്ദേഹത്തിന് നല്ല ബോധമുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഈ ആകാശപാത പൊളിച്ചു നീക്കിക്കൊണ്ട് ഇവിടുത്തെ വ്യാപാരികളുടെയും ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും ഇവിടുത്തെ സാധാരണക്കാരുടെ ആശങ്ക പരിഹരിക്കണമെന്നാണ് യൂത്ത് ഫ്രണ്ട് ആവശ്യപ്പെടുന്നത്. അതിനുള്ള സമരപരിപാടിയുടെ ഒന്നാം ഘട്ടം നടപടിയാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ പ്രൊഫസർ ലോപ്പസ് മാത്യു സാറ് പറഞ്ഞതുപോലെ ഒരു ആകാശപാത കൊണ്ടുവരണമെങ്കിൽ എത്ര വകുപ്പുകളുടെ കൂടിയാലോചന നടത്തേണ്ടിയിരിക്കുന്നു. ഈ വകുപ്പുകളുടെ ഒന്നും കൂടിയാലോചന ഇല്ലാതെ, ഒരു പ്ലാനുമില്ലാതെ, ഒരു പദ്ധതിയുമില്ലാതെയാണ് ഇങ്ങനെ ഒരു ആകാശപാതയുമായിട്ട് എം എൽ എ രംഗത്തിറങ്ങിയത്. നമുക്കറിയാം, ഈ ആകാശപാത വരുന്നത് വഴി ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. മറ്റൊരു കാര്യം, ഇവിടുത്തെ വ്യാപാരികളുടെ വ്യവസായികളുടെ ഒക്കെ പ്രതീക്ഷകൾ തകർത്തുകൊണ്ടാണ് ഈ ആകാശപാത അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ ആകാശപാത പലതും തുരുമ്പ് പിടിച്ച് ഇടിഞ്ഞു വീഴാനായപ്പോഴാണ് അദ്ദേഹം ഈ ആകാശപാത പണി പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ഒരു അനുമതിയുമില്ലാതെ ഈ ആകാശപാത നിർമ്മിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ഇവിടുത്തെ ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാൻ ഇവിടുത്തെ എം എൽ എക്ക് മനസ്സില്ലേ എന്ന് ഞാൻ ചോദിക്കുക. എം എൽ എയുടെ ദുർവാശി അവസാനിപ്പിച്ചുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികാരികൾ ഈ പരിസരത്ത് നിന്നും ഈ ആകാശപാത എടുത്തു കളഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനസഞ്ചാരത്തിന് തുറസായ സ്ഥലമായിട്ട് ഇത് തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
കേരള യൂത്ത് ഫ്രണ്ട് സിന്ദാബാദ്! കേരള യൂത്ത് ഫ്രണ്ട് സിന്ദാബാദ്!
അഴിമതി പാത പൊളിച്ചു മാറ്റുക.
കോട്ടയത്തിൻ തലയ്ക്ക് മീതെ,
കോട്ടയത്തിൻ തലയ്ക്ക് മീതെ,
കോട്ടയത്തിൻ തലയ്ക്ക് മീതെ,
കോട്ടയത്തിൻ തലയ്ക്ക് മീതെ
പടവലത്തിൻ പന്തൽ പോലെ,
പടവലത്തിൻ പന്തൽ പോലെ,
പടവലത്തിൻ പന്തൽ പോലെ
പടവലത്തിൻ പന്തൽ പോലെ
തൂങ്ങി നിൽക്കും ആകാശപാത.
തൂങ്ങി നിൽക്കും ആകാശപാത.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
ആകാശപാത അഴിമതിയാണ്,
ആകാശപാത അഴിമതിയാണ്,
ആകാശപാത അഴിമതിയാണ്,
ആകാശപാത അഴിമതിയാണ്,
കൊള്ളയാണ്, കൊള്ളയാണ്,
കൊള്ളയാണ്, കൊള്ളയാണ്,
ആകാശപാത കൊള്ളയാണ്.
ആകാശപാത കൊള്ളയാണ്.
കോട്ടയത്തിൻ തലയ്ക്ക് മീതെ
കോട്ടയത്തിൻ തലയ്ക്ക് മീതെ ആകാശപാത
കൊള്ളയാണ്, കൊള്ളയാണ്,
കൊള്ളയാണ്, കൊള്ളയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
ആകാശപാത അഴിമതിയാണ്.
ആകാശപാത അഴിമതിയാണ്.
കേരള യൂത്ത് ഫ്രണ്ട് സിന്ദാബാദ്,
സിന്ദാബാദ്,
ജോസ് കെ മാണി സിന്ദാബാദ്.
ജോസ് കെ മാണി സിന്ദാബാദ്.
ആകാശപാത പൊളിച്ചു മാറ്റൂ,
ആകാശപാത പൊളിച്ചു മാറ്റൂ,
ആകാശപാത പൊളിച്ചു മാറ്റാൻ
ആകാശപാത പൊളിച്ചു മാറ്റാൻ
നടപടി വേണം സർക്കാരേ,
നടപടി വേണം സർക്കാരെ,
നടപടി വേണം സർക്കാരേ.
നടപടി വേണം സർക്കാരെ.
കാട്ടുകൊള്ള കൊള്ളയാണ്,
കാട്ടുകൊള്ള കൊള്ളയാണ്,
ആകാശപാത കൊള്ളയാണ്.
ആകാശപാത കൊള്ളയാണ്.
കോട്ടയത്തിൻ തലയ്ക്ക് മീതെ,
കോട്ടയത്തിൻ തലയ്ക്ക് മീതെ,
കോട്ടയത്തിൻ തലയ്ക്ക് മീതെ
കോട്ടയത്തിൻ തലയ്ക്ക് മീതെ
പടവലത്തിൻ പന്തൽ പോലെ,
പടവലത്തിൻ പന്തൽ പോലെ,
പടവലത്തിൻ പന്തൽ പോലെ
പടവലത്തിൻ പന്തൽ പോലെ
തൂങ്ങി നിൽക്കും ആകാശപാത
തൂങ്ങി നിൽക്കും ആകാശപാത
പൊളിച്ചു മാറ്റാൻ നടപടി വേണം,
പൊളിച്ചു മാറ്റാൻ നടപടി വേണം,
പൊളിച്ചു മാറ്റൂ സർക്കാരേ.
പൊളിച്ചു മാറ്റൂ സർക്കാരെ.
കേരള യൂത്ത് ഫ്രണ്ട് സിന്ദാബാദ്,
കേരള സിന്ദാബാദ്,
ജോസ് കെ മാണി സിന്ദാബാദ്,
ജോസ് കെ മാണി സിന്ദാബാദ്,
ജോസ് കെ മാണി സിന്ദാബാദ്.
ജോസ് കെ മാണി സിന്ദാബാദ്.
മനങ്ങി തിരിഞ്ഞു
യോഗത്തിന് നന്ദി പറയാനായിട്ട് ജില്ലാ സെക്രട്ടറി ജോയെ ക്ഷണിച്ചോളൂ.
ഇങ്ങനെ വരണം, ഇങ്ങനെ ഇങ്ങനെ.
നേരെ തിരിഞ്ഞെ തിരിഞ്ഞെ.
നന്ദി പറ, നന്ദി പറ.
കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ലോപസ് മോദിസ, സാജിദ് തൊടുക, സംസ്ഥാന ഭാരവാഹികളെ, നിയോജകമണ്ഡലം ഭാരവാഹികൾ. ഇത് ആകാശപാതയാണോ അതോ പടവൽ പന്തലാണോ? പത്ത് വർഷമായിട്ട് ഈ ആകാശപാത ഒന്നും എത്താതെ നിൽക്കുകയാണ്. അതിന് ഇതുവരെ ഒരു രാഷ്ട്രീയ സംഘടന ഒരു സമര പരിപാടിക്കോ ഒന്നിനും ആഹ്വാനം ചെയ്തില്ല. ആ സ്ഥാനത്താണ് കേരള യൂത്ത് ഫ്രണ്ട് കോട്ടയം ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ സമരം ഇവിടെ നടത്താൻ തീരുമാനിച്ചത്. ഇതിലൂടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും ഒരേ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്.
ആകാശപാത
തിരുവഞ്ചൂരിന്റെ ആകാശപാത
അഴിമതിയാണ്, കൊള്ളയാണ്,
അഴിമതിയാണ്, കൊള്ളയാണ്.
നിങ്ങളെല്ലാം ചോദിക്കുന്നുണ്ടോ?
സമയത്ത് സമയത്ത്
തീർച്ചയായിട്ടും തികച്ചും നിരുത്തരവാദപരമായിട്ടാണ് കോട്ടയത്തിന്റെ എം എൽ എ പെരുമാറുന്നത്. അദ്ദേഹം ഇവിടെ മന്ത്രിയായിരുന്നപ്പോഴാണ് ഇങ്ങനൊരു പദ്ധതി നടപ്പിലാക്കിയതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ അത് നടപ്പിലാകുമ്പോൾ അത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. എൻ്റെ യഥാർത്ഥ നടപ്പിലാക്കുന്നതിന്റെ കാരണം എന്താ? നടപ്പിലാക്കാൻ റോഡ് മുറിച്ച് കിടക്കണമെങ്കിലേ അതിന് ഈ മോളിൽ കയറണോ? ഇതാരും മോളിൽ കയറും? ഈ പ്രായത്തില് ഒരു നാൽപ്പത് അമ്പത് വയസ്സുള്ളവർക്ക് പോലും മോളിൽ കയറാൻ പറ്റിയല്ല. അപ്പോൾ മോളിൽ കയറണം, മോളിൽ കയറാനുള്ള സംവിധാനമില്ല. അപ്പൊ പറഞ്ഞ ലിഫ്റ്റ് വെക്കുമെന്ന് പറഞ്ഞു. ലിഫ്റ്റ് വെക്കാൻ പറ്റുമോ? ലിഫ്റ്റ് എത്ര വെക്കും? ആ ലിഫ്റ്റ് ആര് മെയിൻറ്റെയിൻ ചെയ്യും? അതിനാര് കറണ്ട് ചാർജ് കൊടുക്കും? ഇത് ഇരിക്കണം. കോട്ടയം മുനിസിപ്പാലിറ്റി, ഈ പട്ടണത്തെ നയിക്കുന്ന കോട്ടയം മുനിസിപ്പാലിറ്റി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കോട്ടയം മുനിസിപ്പാലിറ്റി, അവര് ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്ത് ഇത് പൊളിച്ച് നടപടി സ്വീകരിക്കണം. സ്ഥല എം എൽ എ ആ കാര്യത്തിൽ സഹകരിക്കണം. അതല്ലാതെ കൂടുതൽ വർത്തമാനം പറഞ്ഞ് പോയിട്ട് യാതൊരു കാര്യവുമില്ല. ഇത് അപകടമാണ്. ഒരു അപകടം ഉണ്ടായേച്ചു പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപകടം ഉണ്ടാകില്ലെന്ന് ഇവർക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? തിരുവാ തിരുവനന്തപുരം കോട്ടയത്തിന്റെ അന്തസ് നിലനിർത്തണം. അതിന് ഇമാതിരിയുള്ള വികസനമല്ല വേണ്ടത്. എത്രയോ വലിയ കാര്യം ചെയ്യാനുണ്ട്. അത് ചെയ്യാനുള്ള തീരുമാനമാണ് അദ്ദേഹം എടുക്കേണ്ടത്. അതിനോട് ഗവൺമെന്റ് സഹകരിക്കണം. ഞങ്ങളുടെ പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങളും സഹകരിക്കും. ഇപ്പോൾ അടിയന്തരമായി ഇത് പൊളിച്ചു നീക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടതാണ് കേരള യൂത്ത് ഫ്രണ്ടിന്റെയും കേരള കോൺഗ്രസ് പാർട്ടിയുടെയും അഭിപ്രായം.
ഈ ആകാശപാത നിർമ്മാണം ആരംഭിക്കുന്നത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്.
പദ്ധതി കൊണ്ടുവരുമ്പോ
യു ഡി എഫ് സർക്കാരിന്റെ
അതെ,
അന്ന്
കാലത്ത് കേരള കോൺഗ്രസ് മാണിയും അതിന്റെ ഭാഗമായിരുന്നു.
എം എൽ എ നിലയ്ക്ക് ഞാൻ എം എൽ എ ഫണ്ട് കൊടുത്തോളാം, അല്ലെ ഞാൻ പിന്നെ എവിടെന്തെങ്കിലും പൈസ കൊണ്ടുവന്നോളാം, മന്ത്രിയാണ്. അപ്പൊ റവന്യൂ മന്ത്രി ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സ്ഥലം ഏറ്റെടുക്കുന്ന കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് നമ്മൾ വിശ്വസിച്ചു. കാരണം കൂടെ നിൽക്കുന്ന മന്ത്രിയോടോ ഒരു കക്ഷിയോടോ ആ വിഷയം ഏറ്റുമുട്ടുന്ന കാര്യമില്ല. ഇത് നല്ല നിലയിൽ നടന്നാൽ ഇതൊരു സ്ഥലം ഏറ്റെടുത്തോണ്ട് വിശാലമായിട്ട് ഇതിന്റെ പൊക്കം അല്പം കുറച്ച് കുറച്ച് കുറച്ചാൽ പേര് വണ്ടി പോവുകയില്ല. അത് ഞാൻ പറയാം, സാങ്കേതികമായ പ്രശ്നമുണ്ട്. പൊക്കം കുറയ്ക്കാൻ പറ്റിയല്ല. പൊക്കം കുറച്ചാൽ ആൾ കയറാൻ പറ്റുള്ളൂ. കയറി അപ്പുറത്ത് കടന്നാൽ മതി, അല്ല വട്ടം ചുറ്റാനല്ലോ. കോട്ടയത്ത് ടൗണിൽ വരുന്ന ആൾ ഇതിനെ വട്ടം ചുറ്റി എന്നാ കാണാനായിരിക്കുന്നത്?
അല്ല, അന്ന് ഇതെന്തുകൊണ്ട് പറഞ്ഞില്ല?
അന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. നിങ്ങൾ ഐക്യ പി ഡബ്ല്യു ഡി വകുപ്പിലെ വകുപ്പ് സെക്രട്ടറി എതിരായിട്ട് എഴുതിയിട്ടുണ്ട്, അതിന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു മന്ത്രി കോട്ടയത്തെ M L A technical sanction വേണം, അങ്ങനെ പണിയേണ്ടത്. അതെല്ലാം മന്ത്രി എം എൽ എ ഏറ്റെടുത്ത് ചെയ്തു, അത് അദ്ദേഹം ചെയ്തില്ല. തീർച്ചയായിട്ടും ഇതിനെ സംബന്ധിച്ചിടത്തോളം പ്രയോജനപ്രദമായ ഒരു കാര്യം നടക്കുകയാണ്, നടക്കട്ടെ എന്ന് വിചാരിച്ച. പക്ഷേ അതിന്റെ സാങ്കേതികമായ നിയമപരമായ കാര്യങ്ങൾ മനസ്സിലാക്കിയോ നടക്കുകയില്ല. പിന്നെ അതിൽ തുടരാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കണമായിരുന്നു.
അന്ന് കട
അല്ല, ഈ
അന്ന് ഈ കട
കൂടിയാലോചനകൾ നടത്തിയില്ല.
ഒരു കൂടെ ടെക്നിക്കലി പോസിബിൾ, ലോ പോസിബിൾ ആണെങ്കിൽ ഓക്കെ. പക്ഷെ ഇപ്പൊ മനസ്സിലാവുന്നത് എന്താ? ഇത്രയും വർഷങ്ങളായിട്ട് ആ ഗവൺമെന്റ് നോക്കി ഈ ഗവൺമെന്റ് നോക്കി നടക്കുന്നില്ല, നടക്കുകയില്ല, നിയമപരമായിട്ട് നടക്കുകയില്ല, സാങ്കേതികമായിട്ട് നടക്കുകയില്ല, സ്ഥലം കിട്ടുകയില്ല, പണം ഉണ്ടാക്കാന്ന് കുട്ടിക്കോ നടക്കുകയില്ല. അതിലപ്പുറത്തേക്ക് അതിന്റെ ഒരു പ്രയോജനത്തെ പറ്റി വിലയിരുത്തുമ്പോൾ ഒരു പ്രയോജനവുമില്ല.
നാളെ സി പി എം ഒരു സമരം നടത്തുന്നുണ്ട്. എൽ ഡി എഫ് എന്ന നിലയ്ക്ക് നടത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഒറ്റക്കൊറ്റയ്ക്ക്.
ആ തീർച്ചയായിട്ടും അതുകൊണ്ടല്ലേ എന്ന് നിൽക്കും. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, നിങ്ങൾ ആര് ഉറപ്പ് തരും ഇത് അപകടം ഉണ്ടാകുകയില്ലെന്ന്? തിരുവഞ്ചൂർ രാധാകൃഷ്ണനോ കോൺഗ്രസ് പാർട്ടിക്കോ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന മുനിസിപ്പൽ ചെയർപേഴ്സണോ ഉറപ്പ് തരാൻ പറ്റുമോ? എഴുതി തരട്ടെ, അല്ല അവര് പറയട്ടെ. അതല്ല ചുമ്മാ വിളിച്ചില്ല. മന്ത്രി അന്ന് അങ്ങ് വില പിടിച്ചു, റവന്യൂ മന്ത്രി വില. അന്നത്തെ ഞാൻ പറയുന്ന അദ്ദേഹം കളക്ടറെ തന്നെ അദ്ദേഹം സ്വാധീനിച്ചാണ് അതുണ്ടാക്കിയത്. നിങ്ങൾക്കറിയാലോ, ഇവിടുത്തെ മുനിസിപ്പൽ സെക്രട്ടറിയോ പി ഡബ്ല്യു ഡി സെക്രട്ടറിയോ പ്രശ്നമില്ല.
ഇപ്പൊ പറഞ്ഞു പൂർണ്ണ ഉത്തരവാദിത്തം തിരുവഞ്ചൂർ ഏറ്റെടുക്കണം. ഈ പൈസ തിരുവഞ്ചൂരിന്റെ കയ്യിൽ ഈടാക്കുകയും ചെയ്യണം.
ഓക്കെ.
ക്യാമറ നിന്ന് പോക്കാം.
ഇപ്പൊ വന്നേക്ക്.
മുങ്ങാതിരിക്കണം.